ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, മാനന്തവാടിക്ക് സമീപം വെള്ളമുണ്ടയിൽ അന്യസംസ്ഥാന തൊഴിലാളികളെ കൊന്ന് കഷ്ണങ്ങളാക്കി ഉപേക്ഷിച്ചു. കൊലപാതക കുറ്റത്തിന് ഉത്തർപ്രദേശ് സ്വദേശിയായ മുഹമ്മദ് ആരിഫിനെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. മൃതദേഹ അവശിഷ്ടങ്ങൾ രണ്ട് ബാഗുകളിലാക്കി ഓട്ടോയിൽ കൊണ്ടുപോയി പാലത്തിന് മുകളിൽ നിന്ന് താഴേക്ക് എറിയുകയായിരുന്നു. ഇതിൽ സംശയം തോന്നിയ ഓട്ടോ ഡ്രൈവർ പോലീസിനെ വിവരമറിയിച്ചതോടുകൂടിയാണ് കൊലപാതകത്തിന്റെ ചുരുളുകൾ അഴിഞ്ഞത്. ഉത്തർപ്രദേശ് സ്വദേശിയായ മുക്കീബ് എന്ന 25-കാരനാണ് കൊല്ലപ്പെട്ടത്. മുക്കീബിന് തന്റെ ഭാര്യയുമായി അവിഹിത ബന്ധമുണ്ട് എന്ന സംശയമാണ് കൊലപാതകത്തിലേക്ക് നയിച്ചത് എന്ന് പോലീസ് പറയുന്നു. വെള്ളിയാഴ്ച വൈകുന്നേരമാണ് ക്രൂരമായ കൊലപാതകം അരങ്ങേറിയത്. വൈകുന്നേരം പ്രതി ആരിഫ് രണ്ട് കെട്ടുകളുമായി ഓട്ടോയിൽ കയറി. യാത്രക്കിടയിൽ കല്ലോടി മൂളിത്തോട് പാലത്തിന് മുകളിൽ നിന്ന് ഒരു ബാഗ് താഴേക്കെറിഞ്ഞു. മറ്റൊരു കെട്ടും ഉപേക്ഷിക്കുന്നത് കണ്ട് സംശയം തോന്നിയ ഓട്ടോ ഡ്രൈവറാണ് ഈ വിവരം പോലീസിനെ അറിയിക്കുന്നത്. പോലീസ് സ്ഥലത്തെത്തിയ ആരിഫിനെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തപ്പോഴാണ് കൊലപാതകത്തിന്റെ ചുരുളുകൾ അഴിയുന്നത്. പിന്നീട് നടത്തിയ പരിശോധനയിൽ പാലത്തിനടിയിൽ നിന്ന് രണ്ട് കെട്ടുകളിലായി മൃതദേഹാവശിഷ്ടങ്ങൾ കണ്ടെത്തി. പ്രതിയെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഏറെക്കാലമായി വെള്ളമുണ്ടയിൽ താമസിച്ച് ജോലി ചെയ്യുന്നവരാണ് രണ്ടുപേരും. കൂടുതൽ വിവരങ്ങൾക്കായി പോലീസ് ചോദ്യം ചെയ്യൽ പുരോഗമിക്കുകയാണ്.